Shymas World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നമ്മൾ ശംഖുപുഷ്പ ഫ്ലവർ എങ്ങനെ സേഫാക്കി വെക്കാം, അല്ലെങ്കിൽ എങ്ങനെ പ്രോഡക്റ്റ് ഉണ്ടാക്കി വെക്കാം എന്നുള്ളൊരു ടെൻഷനിലാണ് എല്ലാവരും. അപ്പം അതിനൊരു പരിഹാരമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഡെയിലി ഫ്ലവർ കിട്ടുന്നുണ്ടാവും. ചിലപ്പോൾ മഴക്കാലത്തായിരിക്കും ഏറ്റവും കൂടുതൽ ഫ്ലവർ കിട്ടുക. അപ്പോൾ അതിങ്ങനെ ചീഞ്ഞളിഞ്ഞൊക്കെ പോകുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. കാരണം ഒരു പൂ പോലും കിട്ടാതിരുന്ന സമയത്ത് നമ്മൾ ഒത്തിരി ടെൻഷൻ അടിച്ചിട്ടുണ്ട്. 2-3 പൂവെങ്കിലും ഈ ചെടിയിൽ വിരിഞ്ഞിരുന്നെങ്കിലെന്നൊക്കെ നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടാവും. പക്ഷേ ആഗ്രഹിച്ച് വന്നപ്പോഴത്തേക്ക് അത് മഴക്കാലത്താവുമ്പോൾ നമുക്ക് ആ ഫ്ലവർ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥയാവും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അതാത് ദിവസത്തെ, ഇപ്പം ഇന്ന് ഫ്ലവർ ഉണ്ടെങ്കിൽ ഇന്നത്തെ ഫ്ലവർ പറിച്ചെടുക്കുക. പറിച്ചെടുത്തിട്ട് ഒരു ഗ്ലാസ് ടൈപ്പ് ഒരു കവർ എടുക്കുക. കവർ എടുത്തിട്ട് ആ കവർ അതിനുള്ളിൽ നല്ല രീതിയിൽ ഇങ്ങനെ വിടർത്തി നമ്മൾ കവർ നന്നായിട്ട് തുറന്ന് അതിനെ നല്ലോണം എയർ നിറച്ച് നിർത്തിക്കൊണ്ട് അതിനകത്തോട്ട് നമ്മൾ ഈ ഫ്ലവറുകൾ ഇട്ടിട്ട് ടൈറ്റാക്കി കെട്ടിവെക്കുക. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതി. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു നിങ്ങൾക്ക് ആവശ്യമുള്ള എപ്പോഴാണോ അതിനനുസരിച്ച് അത് എടുക്കാൻ പറ്റും. എത്ര നാൾ വേണമെങ്കിലും. എന്ന് വെച്ചാൽ ഒരുപാട് കാലമൊന്നുമല്ല, എന്നാലും ഒരു മാസത്തിനടുത്ത് വരെ നമുക്കത് കിട്ടും. അപ്പോൾ ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്കറിയാം, എനിക്ക് ഏറ്റവും കൂടുതൽ സോപ്പിന് ഓർഡർ വരുന്നതും ഞാൻ ഏറ്റവും കൂടുതൽ വീഡിയോസ് ഇട്ടതും ഈ ഒരു മോഡൽ സോപ്പിൻ്റെതാണ്. കാരണം അത് സ്ഥിരം ഉപയോഗിക്കുന്ന കസ്റ്റമർക്ക് സ്ഥിരം അത് അവർക്ക് കൊടുത്തുകൊണ്ടേയിരിക്കണം. നമ്മൾ എപ്പോൾ ചെയ്യുമ്പോഴും ഒന്നോ രണ്ടോ സോപ്പല്ല ചെയ്യുന്നത്, ചെയ്യുമ്പോഴെല്ലാം 1 kg soap തന്നെ ചെയ്യുന്നുണ്ട്. അപ്പം തന്നെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാം, 1 കിലോ സോപ്പൊക്കെ നമ്മൾ ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ, അതും ഫ്രഷ് ജ്യൂസിൽ ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് മൂവിങ് ഉണ്ടായിട്ടായിരിക്കും. അപ്പോൾ അതുപോലാണ് നമുക്കിപ്പോൾ ഇവിടെ ചെയ്യുന്നത്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് അലോവേരയുടെ എക്സ്ട്രാക്ട് എടുത്തിട്ടുണ്ട്. ഒരു 100 ഗ്രാമോളം അലോവേര എക്സ്ട്രാക്ട് എടുത്തിട്ട് എനിക്ക് ആവശ്യമുള്ള ഫ്ലവർ എടുത്ത്, എന്ന് വെച്ചാൽ നമുക്ക് കളർ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം, കുറച്ച് മതിയെങ്കിൽ കുറച്ചെടുക്കാം. കളർ മാത്രമല്ല ശംഖുപുഷ്പത്തിൻ്റെ ഗുണങ്ങളും. ഇതിനകത്ത് ആ ഒരു 100 ml അല്ലെങ്കിൽ 100 ഗ്രാം പിന്നെ അലോവേര എക്സ്ട്രാക്റ്റിലേക്ക് നമ്മൾ ശംഖുപുഷ്പം ഇട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് തിളപ്പിച്ചെടുത്ത് അതിനെ ഒന്ന് ആ വെന്ത് ജ്യൂസെല്ലാം ഒന്ന് ഒരു പിന്നെ അലോവേരയായിട്ട് മിക്സ് ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്കൊന്ന് ഇറക്കി വെച്ചിട്ട് അരിച്ചെടുക്കാം. ഒരു പാത്രത്തിലേക്ക് അരിച്ചെടുത്ത് വെക്കുക. അപ്പോൾ ആ മെഷർമെൻറ്റ് കപ്പിൽ തന്നെ അരിച്ചെടുക്കുകയാണെങ്കിൽ നമുക്കത് തിളച്ച് വെന്ത് വരുമ്പോൾ എത്ര ഗ്രാം കിട്ടിയെന്നും നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഏകദേശം ഇത്രയായി, കുറച്ച് നല്ലോണം വറ്റിയിട്ടുണ്ട് തിളച്ചൊക്കെ വന്നപ്പോഴത്തേക്ക്. അപ്പോൾ നമുക്കത് ആ ഒരു ജഗ്ഗിൽ ജാറിലേക്ക് തന്നെ ഒന്ന് അരിച്ചെടുക്കാം. ഇതൊരു ജാറിലേക്ക് ഒഴിച്ച് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും ബാക്കിയുള്ള മെറ്റീരിയൽസും ഒക്കെ നമുക്ക് എടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ജാറിൽ ഒഴിക്കുന്നതല്ല മെഷർമെൻറ്റ് കറക്റ്റ്. നമുക്ക് എത്ര സോപ്പ് ബേസ് ആണോ എടുക്കുന്നത് ആ സോപ്പ് ബേസിനനുസരിച്ചായിരിക്കണം നമുക്ക് ജ്യൂസും എടുക്കേണ്ടത്. കാരണം ഫ്രഷ് ജ്യൂസൊക്കെ നമ്മൾ സോപ്പിൻ്റെ ബേസിലേക്ക് ഉപയോഗിക്കുന്ന സമയത്ത് അതിനൊരു മെഷർമെൻ്റ് ഉണ്ട് കറക്റ്റ്. ആ മെഷർമെൻറ്റ് അനുസരിച്ച് വേണം നമ്മൾ ചേർക്കാൻ.
ഇവിടെ ഒരു 50 ഗ്രാം ജ്യൂസ് മതി ഇന്നത്തെ സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാനത് കറക്റ്റ് എടുത്തിട്ടുണ്ട്.